ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ പാമ്പാക്കുട പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു 1 acre 20 സെൻറ്റ് സ്ഥലമുണ്ട്. ഏറ്റവും വില കുറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. രണ്ട് സൈഡും റോഡുണ്ട്. ഒരു സൈഡ് ടാറിങ് വഴി, ഒരു സൈഡ് മണ്ണ് വഴി. അതായത് പൈപ്പ് കണക്ഷനൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഈ സൈഡിൽ കൂടെ. പിന്നെ ഇവിടെ കറണ്ട് എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതായത് ഇലക്ട്രിക് പോസ്റ്റാണ്. അപ്പോൾ കറണ്ട് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് ഈ ടാറിങ് റോഡിൻ്റെ സൈഡിലാണ്. ഏകദേശം ഒരു 100-150 മീറ്റർ ടാറിങ് റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലം. അതേപോലെ അപ്പുറത്തെ സൈഡ് ഒരു മണ്ണ് വഴി, അത് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും വില കുറഞ്ഞ ഒരു സ്ഥലമാണ്. ലെവലായി കിടക്കുന്ന സ്ഥലം. ഇതിൽ റബ്ബറാണ് നിൽക്കുന്നത്. പിന്നെ സൈഡിൽ കൂടെയൊക്കെ വേറെ മരങ്ങളുണ്ട് കേട്ടോ. നല്ല ലെവൽ സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മുടെ Puthankurish ജംഗ്ഷനിൽ നിന്നൊക്കെ 15 കിലോമീറ്റർ. ഈ സ്ഥലത്തേക്ക് തൃപ്പൂണിത്തുറയിൽ നിന്നും 25 കിലോമീറ്റർ ആണ് ഉള്ളത്. Vyttila യിൽ നിന്നും 31 കിലോമീറ്റർ. പാമ്പാക്കുട പഞ്ചായത്ത്. സൈഡിൽ കൂടെ തേക്കൊക്കെ നിൽപ്പുണ്ട്. റബ്ബർ ടാപ്പ് ചെയ്യാറായ റബ്ബറാണ് ഇതിൽ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ അതിര് വരുന്നത്. ഈ ടാറിങ് റോഡ് ഏകദേശം ഒരു 100-150 മീറ്ററിൻ്റെ അടുത്ത് ഫ്രണ്ടേജ് ഉണ്ട്. അതേപോലെ അപ്പുറത്തെ സൈഡ് മണ്ണ് വഴിയാണ്. അത് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ലെവല് സ്ഥലമാണ്. എന്താവശ്യത്തിനും പറ്റിയ ഒരു സ്ഥലമാണ്. വീടൊക്കെ വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. റബ്ബർ ടാപ്പ് ചെയ്യാറായതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൗകര്യം എന്ന് വെച്ചാൽ ഒരു 3 കിലോമീറ്റർ എന്ന എല്ലാ സൗകര്യമുണ്ട്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ബസ് റോഡുണ്ട് കേട്ടോ. മെയിൻ ബസ് റോഡിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല റബ്ബറാണ് കേട്ടോ നിൽക്കുന്നത്, ടാപ്പ് ചെയ്യാറായത്. ഇപ്പോൾ റബ്ബർ ഷീറ്റിനൊക്കെ ഭയങ്കര വിലയാണല്ലോ കേട്ടോ. ലെവൽ സ്ഥലമാണ് കേട്ടോ. ഒരു കുഴിയോ കയറ്റോ ഒന്നുമില്ല. തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ആ സൈഡ് വഴിയുണ്ട്, അത് നമ്മൾ കാണിക്കുന്നുണ്ട്. ആ സൈഡ് മണ്ണ് വഴിയാണ്. അപ്പോൾ രണ്ട് സൈഡും റോഡ്, ഒറ്റ ലെവൽ സ്ഥലം. ഒരു കയറ്റം ഇറക്കമോ ഒന്നുമില്ല. ആ വഴിയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഏറ്റവും വില കുറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെന്റ് സ്ഥലത്തിന് 37,000 രൂപ ചോദിക്കുന്നു. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബൈ.